ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. കാരണം എന്താന്നുള്ളതല്ലേ, അവന്റെ അച്ഛൻ അവന്റെ ഒരു കൂട്ടുകാരൻ ഒരു ബാഗ് സ്കൂളിലേക്ക് കൊണ്ടുവന്നു. ഒരു ജനുവരി ആയപ്പോഴാണ് കൊണ്ടുവന്നത്. അപ്പോ ഈ ബാഗ് കണ്ടപ്പോ അവന് ഭയങ്കര ഇഷ്ടമായി. അവൻ വീട്ടിൽ വന്ന അച്ഛനോട് പറഞ്ഞു, എനിക്കും അതുപോലത്തെ ഒരു ബാഗ് മേടിച്ചു തരണം എന്ന്. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഇനി 2 മാസം കൂടെ അല്ലേ സ്കൂള് പൂട്ടാനുള്ളൂ, സ്കൂള് തുറന്നു കഴിഞ്ഞിട്ട് മോന് മേടിച്ചു തരാട്ടോ എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് അവൻ അച്ഛനമ്മ ഒക്കെ പണിക്ക് പോയി. വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോ അവൻ മാത്രമേ ഉള്ളൂ വീട്ടില്. ആദ്യം വരുന്നത് അവനാ. അപ്പൊ അവൻ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കില് വാഴയ്ക്ക് ഇടാനായിട്ട് പുരുടാൻ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുരുടാൻ കുറച്ചെടുത്തിട്ട് അവൻ തിന്നു. തിന്നു കഴിഞ്ഞിട്ട് അവൻ കളിക്കാൻ പോയി. കളിക്കാൻ പോയി കുറച്ചു നേരം വന്നു കഴിഞ്ഞപ്പോ അവൻ കളിസ്ഥലത്ത് കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് കഴിഞ്ഞു കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു ഇങ്ങനെ, ഞാനിത് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ആൾക്കാരൊക്കെ വന്നു അത് കേട്ട് ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞപ്പോ അമ്മ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചപ്പോ ഇവൻ പറയാ, നല്ലോണം ഉമ്മ വെച്ചോ, നല്ലോണം ഉമ്മ വെച്ചോ, പിന്നെ എന്നെ ഉമ്മ വയ്ക്കാൻ കിട്ടിയില്ലെങ്കിലോ എന്ന്. അതാണ് കുട്ടികൾ. അപ്പൊ അതുകൊണ്ട് നമ്മള് കൊച്ചു കുഞ്ഞുങ്ങളുടെ ഓരോ വാശിക്കും നമ്മള് സബലീകരിച്ചു കൊടുക്കുമ്പോ ശ്രദ്ധിക്കണം. ചൊട്ടയിലെ ശീലമാണ് ചുടല വരെ. എല്ലാ വാശിയും നമ്മൾ തീർത്തു കൊടുക്കുമ്പോ ഒരു വാശി നമുക്ക് തീർത്തു കൊടുക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ അത് വലിയ അപകടം വിളിച്ചു വരുത്തുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കും.